Welcome back. ഇന്ന് നമ്മൾ വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും വെച്ചുള്ളൊരു കറിയാണ് തയ്യാറാക്കുന്നത്. വെണ്ടയ്ക്ക ഉരുളക്കിഴങ്ങ് പൊരിയൽ. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വിഭവം കൂടിയാണിത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി മീഡിയം വലുപ്പത്തിലുള്ള 2 ഉരുളക്കിഴങ്ങാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതുപോലെ കുറച്ച് വെണ്ടയ്ക്കയും പിന്നെ വലിയൊരു സവാള. ഇതെല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങ് ചെറുതാക്കി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. വെണ്ടയ്ക്കയും അതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സവാള നമുക്ക് കനം കുറഞ്ഞ് നീളത്തിൽ അരിഞ്ഞ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് വേഗം തന്നെ കറിയിൽ ചേർക്കുമ്പോൾ വഴണ്ട് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ആദ്യം നമുക്ക് തയ്യാറാക്കാൻ ആവശ്യം ഇവയെല്ലാമാണ്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് ചട്ടി ചൂടായി വരുമ്പോൾ അതിന് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയെല്ലാം നന്നായി ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കടുകാണ് ഇട്ട് കൊടുക്കേണ്ടത്. വെളിച്ചെണ്ണയെല്ലാം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് 1 ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. ഇനി കടുകെല്ലാം നന്നായി ഒന്ന് പൊട്ടി വരട്ടെ. കടുകെല്ലാം പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഉഴുന്ന് പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ മുഴുവനോടെയുള്ള ഉഴുന്ന് പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ തീ വളരെ ശ്രദ്ധിക്കണം. ഉഴുന്ന് പരിപ്പ് പെട്ടെന്ന് കരിഞ്ഞു പോവാതെ നോക്കണം. ഉഴുന്ന് പരിപ്പ് ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്കിനി കുറച്ച് വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഒരു 5-6 അല്ലി വെളുത്തുള്ളി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെളുത്തുള്ളി മുഴുവനോടെ ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. സ്കിന്നൊന്നും കളയാതെ നമുക്കത് ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനൊരു ഫ്ലേവർ വ്യത്യാസമാണ്. ഇപ്പോൾ വെളുത്തുള്ളിയും ചതച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സവാളയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു വലിയ സവാളയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് കനം കുറഞ്ഞരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇവയെ നമുക്ക് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഒന്ന് നന്നായി 2 മിനിറ്റ് ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ ചട്ടിയിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് നന്നായി ഒന്ന് 2 മിനിറ്റ് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ചേർത്ത് നമുക്കിനി ഇളക്കി കൊടുക്കാവുന്നതാണ്. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് നമുക്കിവയെ സവാളയെല്ലാം വേവാനായി വെച്ച് കൊടുക്കാം. സവാളയുടെ നിറമെല്ലാം ഒന്ന് മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് മറ്റു ചേരുവകൾ കൂടി ഇനി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ദാ സവാളയുടെ നിറമെല്ലാം ചെറുതായി ഒന്ന് മാറി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരു ഗോൾഡൻ ബ്രൗൺ ആവുമ്പോൾ നമുക്ക് അടുത്ത ചേരുവകൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളായി വെച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിവയൊന്ന് ഇളക്കി കൊടുക്കാം. ഉരുളക്കിഴങ്ങെല്ലാം ഇനി നന്നായി ഒന്ന് വെന്ത് വരട്ടെ. അടിയിൽ പിടിക്കാതെ ശ്രദ്ധിക്കണം. സാവധാനം ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇവ രണ്ടും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് 2 മിനിറ്റ് ഇളക്കി കൊടുത്ത് നമുക്കിവയെ അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങും വെണ്ടയ്ക്കയും സവാളയും എല്ലാം ചെറിയ തീയിൽ കിടന്ന് വെന്ത് കിട്ടിക്കോളും. അതിനുശേഷം നമുക്കത് തുറന്ന് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങെല്ലാം നന്നായി വെന്ത് ചെറിയൊരു ഗോൾഡൻ ബ്രൗണായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ടാവും. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വിഭവമാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസല്ലേ ഇതിനാവശ്യമുള്ളൂ. ഇതാ ഇപ്പോൾ കളറെല്ലാം മാറിത്തുടങ്ങി. ഉരുളക്കിഴങ്ങിൻ്റെയും വെണ്ടയ്ക്കയുടെയും കളറെല്ലാം മാറിത്തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മറ്റു ചേരുവകളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂണിൽ കൂടുതൽ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അര ടീസ്പൂൺ ഗരം മസാല. ഇത്രയും ചേർത്തതിന് ശേഷം നമുക്കിവയെ നന്നായി ഒന്ന് യോജിപ്പിക്കാം. യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോഴേക്കും മസാലയെല്ലാം ഉരുളക്കിഴങ്ങിലേക്കും വെണ്ടയ്ക്കയിലേക്കും നന്നായി പിടിച്ചിട്ടുണ്ടായിരിക്കും. ദാ നമ്മളുടെ കറിയെല്ലാം ഈ ഒരു രൂപത്തിലേക്ക് ആയിട്ടുണ്ട്. നമുക്ക് പതുക്കെ ഇളക്കി കൊടുത്ത് ഇവയെ ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങെല്ലാം നന്നായി വെന്ത് മസാലയെല്ലാം നന്നായി പിടിച്ചിട്ടുണ്ട്. നമ്മളുടെ ഉരുളക്കിഴങ്ങ് വെണ്ടയ്ക്ക പൊരിയൽ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിത് ചോറിന്റെ ഒപ്പം നല്ലൊരു കോമ്പിനേഷനാണ്. ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. അഭിപ്രായങ്ങൾ പറയുക. Thank you. ഇനി അടുത്തൊരു വിഭവമായിട്ട് വരാം.